നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ലോയേഴ്സ് ഫോറം വയനാട് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ പി മുസ്തഫയാണ്. അദ്ദേഹം കൽപ്പറ്റ നഗരസഭ അംഗമാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ പൊതുജന പ്രവർത്തകനാണ്. ജീവകാരുണ്യ പ്രവർത്തനം, അതുപോലെ പൊതുജന സേവനം ഒക്കെ എല്ലാ മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. യുവ നേതാവാണ്. അദ്ദേഹം ഈ അഭിഭാഷക വൃത്തിയെക്കുറിച്ചും അതുപോലെ തന്നെ ജനങ്ങൾക്കുണ്ടാകുന്ന നിയമത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, നിയമത്തിൻ്റെ പഴുതിൽ നമുക്ക് എന്തൊക്കെ സംരക്ഷണം, നിയമത്തിൻ്റെ വഴിയിൽ എന്തൊക്കെ സംരക്ഷണം ലഭിക്കും, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം ഇന്ന് ക്വസ്റ്റ്യൻ ഫോറത്തിൽ നമ്മോട് സംസാരിക്കുന്നത്. സ്വാഗതം, നമസ്കാരം. വക്കീലെ, എന്താണ് ഈ ലോയേഴ്സ് ഫോറം? എന്താണ് ലോയേഴ്സ് ഫോറത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന കക്ഷി രാഷ്ട്രീയ സംഘടനകൾക്കുടെ ഭാഗമായി പല തൊഴിലാളി സംഘടന നമ്മുടെ നാട്ടിലുണ്ട്. അതിപ്പോൾ അധ്യാപകർക്കായാലും ഡോക്ടേഴ്സിനായാലും എഞ്ചിനീയേഴ്സിനൊക്കെ സംഘടനകളുണ്ട്. അഭിഭാഷകരുടെ അവരുടെ മാന്യമായ അവകാശം സംരക്ഷിക്കുന്നതിനും അവരുടെ അവകാശം നിലനിർത്തിക്കൊണ്ടുപോകുന്നതിനും വേണ്ടി വിവിധ രാഷ്ട്രീയധാരകളുള്ള സംഘടനകൾക്കൊക്കെ കീഴിൽ അവരുടെ അധ്യാപ അവരുടെ ഈ അഭിഭാഷകരുടെ സംഘടനകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ലോയേഴ്സ് ഫോറം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ആശയങ്ങൾ സ്വീകരിക്കുന്ന അഭിഭാഷകർ, അവർ മാത്രമല്ല, അത്തരം അഭിഭാഷകരുടെ ഒരു കൂട്ടായ്മയാണ് ലോയേഴ്സ് ഫോറം എന്ന് പറഞ്ഞാൽ.
ഇതിപ്പം സജീവമായിട്ട് നിങ്ങളതിൻ്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണല്ലോ.
അതെ അതെ,
മറ്റ് അഭിഭാഷക സംഘടനകളും ഉണ്ടല്ലോ. ചില ഘട്ടങ്ങളിൽ നമ്മൾ ഒന്നിച്ചുള്ള പോരാട്ടങ്ങൾ ഈ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തും. ചില സമയത്ത് ഒറ്റക്കെട്ടായും നടത്തും, ചിലപ്പോൾ ഒറ്റയ്ക്കും നടത്തും.
ഒറ്റക്കെട്ടായി
ഇപ്പോൾ നിങ്ങൾ ഒറ്റക്കെട്ടായി നടത്തിയ ഒരു സമരമായിരുന്നു, പ്രത്യേകിച്ച് ഈ നമ്മളുടെ ഈ നികുതി, നമ്മളുടെ കോടതി ഫീസുകളെല്ലാം വർദ്ധിപ്പിച്ച ഇതിനെതിരെയുള്ളത്. ആ സമരം എങ്ങനെയായിരുന്നു നടത്തിയത്? എന്തായിരുന്നു അത്?
അല്ല, നമ്മൾ ഒറ്റക്കെട്ടായി നടത്തിയെന്ന് പറയുമ്പോഴും അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഈ വിഷയം, ഈ തീരുമാനം, അതായത് അന്യായമായ ഫീസ് വർധനവ്, കോടതിയിലെ വ്യവഹാരങ്ങളിലെ ഫീസ് വർധനവ് ഒരു അന്യായമായിരുന്നു എന്ന കാര്യത്തിൽ എല്ലാ അഭിഭാഷകർക്കും, സംഘടനയ്ക്ക് ഇത് പിന്നെ പുറത്തുള്ളവരായാലും ശരി, വിവിധ സംഘടനകൾ പ്രതിനിധീകരിക്കുന്നവരായാലും ശരി, ഇത് ശരിയല്ല എന്നൊരു ഒരു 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 യാഥാർത്ഥ്യം എല്ലാവരും അംഗീകരിച്ചിരുന്നു.
ഏതൊക്കെ ഫീസുകളായിരുന്നു വർദ്ധിപ്പിച്ചിരുന്നത്?
അതിൽ നമ്മൾ പ്രകടമായിട്ട് നമ്മളിപ്പോൾ ഒരു പരാതിയായി ഉന്നയിച്ചത് പ്രകടമായി പറയാൻ കഴിയുന്ന ഫീസുകൾ എന്ന് പറയുന്നത്, ഒന്ന് കുടുംബ കോടതികളിലെ വ്യവഹാരവുമായി ബന്ധപ്പെട്ട ഫീസ് വർധനവ്, രണ്ട് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് പ്രകാരം, അതായത് ചെക്ക് കേസുകൾ, ഡയറക്റ്റ് പറയുകയാണെങ്കിൽ ചെക്ക് കേസുകളൊക്കെ ബന്ധപ്പെട്ട് നടത്തുന്ന വ്യവഹാരങ്ങൾ. ഈ രണ്ട് വ്യവഹാരങ്ങളിലും കൃത്യമായ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ കുടുംബ കോടതിയിൽ ഒരു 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 പരാതിക്കാരി സ്വാഭാവികം കടന്നു വരുന്നത് ആ ചെലവിൻ്റെ പൈസ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഈ ഭർത്താവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഭൂമിയുമായി വസ്തുവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ, ഇത്തരം അടിസ്ഥാനപരമായി വളരെ ഗതികെട്ട, വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെ പരാതികൾ വരുന്ന സ്ഥലമാണ് ഫാമിലി കോർട്ട്. അവിടെ പലപ്പോഴും ഈ വ്യവഹാരം നടത്തിയ ആളുകൾ പറയുന്നത് നമുക്ക് കേട്ടിട്ടുണ്ട്, വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന വ്യവഹാരത്തിൻ്റെ ഭാഗമായി ന്യായമായിട്ടൊന്നും കിട്ടിയില്ല എന്നൊക്കെയുള്ള പരാതികളുള്ള ഒരു മേഖലയിൽ ഈ പരാതി പറയാൻ വരുന്ന, പരാതി അവിടെ ഫയൽ ചെയ്യാൻ വരുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ അല്ലെങ്കിൽ ഒരു കുട്ടി, ഈ സ്ത്രീകളും കുട്ടികളാണല്ലോ രാജ്യത്ത് ഏറ്റവും പരിഗണിക്കപ്പെടേണ്ട വിഷയ ഒരു വിഭാഗമായി നമ്മൾ പറയുന്നത്, അവർക്ക് ഒരു അവകാശ സംരക്ഷണത്തിന് വേണ്ടി വരാൻ കഴിയുന്ന കോടതിയിൽ അവർക്കൊരു വ്യവഹാരം ബോധിപ്പിക്കണമെങ്കിൽ അതിനൊരു ഫീസ് കൊടുക്കുക എന്നത് കൂടി വരുമ്പോൾ, നിലവിൽ ഫീസൊന്നും ഇല്ലാഞ്ഞിട്ട് തന്നെ അവരുടെ അഭിഭാഷക ഫീസും അവരുടെ വരവും അവരുടെ യാത്രകളും ഒക്കെ വലിയ പ്രതിസന്ധി നിൽക്കുന്ന സമയത്ത് അതിന് പുറമെ ഒരു പരാതി ഫയൽ ചെയ്യാൻ, അവിടെ അപേക്ഷ കൊടുക്കാൻ അതിന് ഫീസ് കൂടി കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ വന്നാൽ സ്വാഭാവികമായും ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ലഭിക്കേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്നതിൽ നിന്നും അവർ വിട്ടു നിൽക്കുകയും ഇത്തരം നിയമങ്ങളുടെ, ഈ സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണ നിയമങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യും.
അതെ. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ ചെക്ക് കേസിൻ്റെ.
ആ ചെക്ക് ചെക്ക് കേസിലും
അതായത് എനിക്കിപ്പോൾ ഒരാൾ ചെക്ക് തന്നു, വഞ്ചിച്ചു, ഞാൻ ഇര ഇരയാണ് അവിടെ. അപ്പോൾ ഞാൻ ഇരയായ ഞാൻ കോടതിയെ സമീപിക്കുമ്പോൾ ഞാൻ എത്ര ശതമാനം കെട്ടിവെക്കണം എന്നുള്ളത് നിയമം.
അതെ, ചെക്ക് കേസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് അറിയാമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം ചെക്ക് കേസ് പറഞ്ഞാൽ ഒരു ക്രിമിനൽ ഒഫൻസാണ്, വേണമെങ്കിൽ ഡീംഡ് ക്രിമിനൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നിയമത്തിൻ്റെ ഭാഗത്ത് പറയാൻ കഴിയുന്ന ഒരു നിയമം. സ്വാഭാവികമായിട്ടും ഈ നിയമം സിവിൽ കേസുകളുടെ പരിധിയിൽ പണ്ട് ഉൾപ്പെടുത്താതിരിക്കാനുള്ള കാരണം തന്നെ സിവിൽ നിയമങ്ങൾക്ക് വ്യവഹാരങ്ങൾക്ക് ഫീസ് ഉള്ളതുകൊണ്ടായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ പഴക്കമുള്ള നിയമമാണ്, എൻ്റെ ഒരു നിഗമനമാണ്. നമ്മളിപ്പോൾ ഒരു ഒരു ആൾ പൈസ വാങ്ങി അല്ലെങ്കിൽ ഇതിന് ഇടപാട് നടത്തി നമ്മളെ വഞ്ചിച്ച് നമുക്ക് ചെക്ക് തരികയാണ്. നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന ചെക്കിൽ ബാങ്കിൽ പൈസയല്ല, നമ്മൾ നഷ്ടപ്പെട്ട ആളായി. നമ്മളൊരു ക്രിമിനൽ കേസ് കൊടുക്കാൻ വേണ്ടി കോടതിയിലേക്ക് വരുമ്പോൾ ഈ പണം നഷ്ടപ്പെട്ട ആൾ അയാൾ അതിന് പുറമെ ഇതിന് ഫീസ് കൂടി കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും പെറ്റീഷൻ ഫീസൊക്കെ നിലവിലുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ പുതിയ വർധന പ്രകാരം അഞ്ച് ശതമാനം പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് കേസ് ഫയൽ ചെയ്യണമെങ്കിൽ നിലവിൽ എത്ര എമൗണ്ടിൻ്റെ ആണോ നമ്മൾ കേസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ചെക്കുള്ളത്, ആ ചെക്കിൽ എഴുതിയിരിക്കുന്ന എമൗണ്ടിൻ്റെ ഫൈവ് പെർസെൻറ്റേജ്. ഇപ്പോൾ നമുക്ക് രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് പൈസ കിട്ടാതെ കഷ്ടപ്പെട്ട് കോടതി വരുമ്പോൾ അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് പത്ത് ശതമാനം നമ്മൾ കൊടുക്കേണ്ടി വരികയാണ്. അപ്പം ഈ ചെക്ക് കിട്ടി വഞ്ചിക്കപ്പെട്ടു അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെട്ട ഒരാൾ അതുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ കേസ് കൊടുക്കാൻ വരുമ്പോൾ ഒരു ക്രിമിനൽ കേസ് കൊടുക്കാൻ വരുന്ന ഒരാൾ വീണ്ടും പൈസ കൂടി ഫീസായിട്ട് കൊടുക്കണമെന്ന് പറയുന്ന ഒട്ടും ന്യായീകരിക്കാൻ കഴിയാത്ത തികച്ചും എന്താ പറയുക നിയമവിരുദ്ധമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു ഈ പറഞ്ഞു.
അതെ അതെ അതായത് നീതി ആഗ്രഹിക്കുമ്പോൾ നമുക്കൊരു അനീതിയായിപ്പോയി അത്.
അതെ അതെ
അപ്പോൾ Wayanadvision ഉൾപ്പെടെ അത് വാർത്തയും ചെയ്തിരുന്നു, നിങ്ങളൊക്കെ പ്രക്ഷോഭം നടത്തിയിരുന്നു, എന്തോ ഒരു റിസൾട്ട് ഉണ്ടായി എന്ന് പറയുന്നത് കേട്ടു, എന്താണത്?
അതായിരുന്നു പ്രക്ഷോഭം നടത്തിയപ്പോൾ. ആ അപ്പോൾ അനുബന്ധമായി പറയാനുള്ളത് ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ കക്ഷി രാഷ്ട്രീയങ്ങൾക്കൊക്കെ വിധേയപ്പെട്ട അല്ലെങ്കിൽ അതിന് ആദർശങ്ങളൊക്കെ സ്വീകരിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന അത് അഭിഭാഷക സംഘടനകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ സമരത്തിൽ ഞങ്ങൾക്ക് ഒറ്റക്കെട്ടാണെന്ന് നിങ്ങൾ പറഞ്ഞു. ഒറ്റക്കെട്ടായെന്ന് പറയുമ്പോൾ ഈ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ആളുകൾ ഭരിക്കുന്ന അല്ലെങ്കിൽ അവർ പിന്തുണക്കുന്ന ആളുകൾ ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഫീസ് വർധനവ് വരുത്തിയത്. അവർക്കത് അവിടെ അവകാശപ്പെട്ട് അവരുടെ സംഘടനാ തലത്തിൽ ഇടപെട്ട് തീർക്കാവുന്ന വിഷയമുള്ളൂ. അപ്പോൾ അവർ ഞങ്ങളോട് സമരത്തിൽ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ പോളിസി, ഈ തീരുമാനം തികച്ചും തെറ്റാണ്. ഒരു രാഷ്ട്രീയ രാഷ്ട്രീയപരമായ ആരോപണമല്ല, സ്വന്തമായി പിന്തുണക്കുന്ന സംഘടനകൾ കൂടി ഇത് തെറ്റാന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ വിഷയമായി.
ആ അതെ, ആ തെറ്റ് സർക്കാർ സമ്മതിച്ച് പിൻവലിച്ചോ?
കോടതി സമ്മതിച്ചു, പൂർണ്ണമായി പിൻവലിച്ചിട്ടില്ലെങ്കിലും വീണ്ടും ഫീസിൻ്റെ ഇപ്പം നിലവിൽ പെർസെൻറ്റേജ് ആയിരുന്നു ഫീസ് ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റ് പറഞ്ഞത് മാറ്റി സ്ലാബാക്കി. ഇത്ര ലക്ഷം രൂപ വരെയുള്ള റെമഡിക്ക് ഇത്ര ഫീസ്, ഇത്ര ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്കുള്ള കേസാണ് ഇത്ര ഫീസ് എന്ന് സ്ലാബിലേക്ക് മാറ്റി എന്നതേ സംഭവിച്ചുള്ളൂ. എങ്കിലും താരതമ്യ
ഇപ്പം പറഞ്ഞതിനനുസരിച്ച് എത്ര ലക്ഷം രൂപ വരെ ഫീസ് ഇല്ലാതെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഫീസ് ഇപ്പം നിലവിൽ എല്ലാ കേസിലും ഫീസ് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ള ആ ഒരു പെർസെൻറ്റേജ് എടുത്ത് മാറ്റിയിട്ട് ആ പെർസെൻറ്റേജ് മാറ്റി സ്ലാബിലേക്ക് മാറ്റി.
ആ സ്ലാബ് മാറ്റി.
ഇപ്പോൾ one lakh to five lakhs ഇത്ര, അല്ലെങ്കിൽ ഫൈവ് ലാക്ക് ടു ടെൻ ലാക്സ്, അങ്ങനെ എമൗണ്ടിൻ്റെ ഒരർത്ഥത്തിൽ ഇത്ര രൂപ വരെ സ്ലാബ് മാറ്റി. മറ്റേത് ഏത് തുകയ്ക്കും ഫൈവ് പെർസെൻറ്റേജ് ആയിരുന്നു. എന്നാലും താരതമ്യേന ഈ ഇപ്പം പുതിയ തീരുമാനം വലിയ അനുഗ്രഹമായി. കാരണം വലിയൊരു പ്രതിസന്ധി, അത്ര രൂക്ഷമായ പ്രതിസന്ധി മാറിക്കിട്ടി എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
ഇപ്പം നിലവിലെ ബാർ കൗൺസിലൊക്കെ സമരത്തിന് ആഹ്വാനം ചെയ്തിരുന്നല്ലോ, ആ സമരമൊക്കെ ഇനി പിൻവലിച്ചു.
അതെ അതെ. അല്ല, സ്വാഭാവികമായിട്ടും ഈ ആ ഒരു വലിയ ആശങ്ക മാറിയതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ അഭിഭാഷകരും, അഭിഭാഷകരല്ല കേട്ടോ, അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം ചെക്ക് കേസിൻ്റെ ഒരു പതിനായിരം രൂപ ഫീസ് കെട്ടണമെന്ന് പറഞ്ഞാൽ അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം പരാതി പറയാൻ വരുന്ന ആളോട് നിങ്ങൾ ആ ഫീസ് കൂടി തരണം എന്ന് പറയേണ്ട ഒരു പ്രശ്നമേ ഉള്ളൂ.
ജനങ്ങൾ
സാധാരണക്കാരായിരുന്നു ഇത് ബാധിച്ചിരുന്നത്. ആ ഒരു പ്രതിസന്ധി തൽക്കാലം മാറിയെന്നത് വലിയ സന്തോഷമുണ്ട്. അതിന് വലിയ സമരങ്ങൾ വേണ്ടി വന്നു. വിവിധ സംഘടനകൾ നിങ്ങൾ പറഞ്ഞ പോലെ ഇൻഡിവിജ്വലായിട്ടും കൂട്ടായിട്ടൊക്കെ വലിയ സമരങ്ങൾ നടത്തി. പിന്നെ ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് എപ്പോഴോ തീരുമാനം എടുക്കാവുന്ന, എടുത്ത തീരുമാനം തെറ്റായിരുന്നു, മാറ്റാവുന്ന ഒരു സമയമുണ്ടായിരുന്നു, അത് ആ സമയത്ത് എടുത്തില്ല. അങ്ങനെ ഒരു പരാതിയുണ്ട്. അതിനൊക്കെ പുറമെ ഇത് നടപ്പിലായതിനു ശേഷം പിൻവലിച്ചു എന്ന് പറയുന്ന ഇന്നലെ വരെ അല്ലെങ്കിൽ നാളെ വരെ ഉള്ള ദിവസങ്ങൾ വാങ്ങിയ കോർട്ട് ഫീ എന്ത് ചെയ്യുന്നുള്ളത് തിരിച്ചു കൊടുക്കാൻ ഒരു പ്രൊവിഷൻ ഇതിനകത്തില്ല.
ആ
അപ്പോൾ നിലവിൽ ഇതടച്ചു പോയ ഒരാൾ അല്ലെങ്കിൽ ഇത് കൊടുത്തു പോയ ഒരാൾ അയാളുടെ പൈസ നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു ഒരു ദുഃഖം കൂടി ഇതിൻ്റെ കൂടെയുണ്ട്.
പോയി. ഇപ്പോൾ ഈ ബാർ കൗൺസില്, ബാർ അസോസിയേഷൻ, നിങ്ങളുടേതിപ്പോൾ ലോയേഴ്സ് ഫോറം സംഘടനയാണ്. ഈ ബാർ അസോസിയേഷനും അസോസിയേഷനും ബാർ കൗൺസിലൊക്കെ തമ്മിൽ എന്താ വ്യത്യാസം?
അതെ അതെ അതെ. അല്ല, ബാർ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോർട്ട് സെൻറ്ററുകളിലുള്ള അഭിഭാഷകരുടെ ഒരു പിന്നെ എന്താ പറയുക അംഗീകൃതമായിട്ടുള്ള ഒരു സംഘമാണ് ബാർ അസോസിയേഷൻ. ഇപ്പോൾ കൽപ്പറ്റ കോടതിയിലാണെങ്കിൽ കൽപ്പറ്റയിലെ ബാർ അസോസിയേഷൻ ഉണ്ട്, ബത്തേരി, മാനന്തവാടി, അങ്ങനെ ഏത് കോർട്ട് സെൻറ്ററുകളും കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ കോർട്ട് സെൻറ്ററുകളിലുള്ള അഭിഭാഷകരുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു കൂട്ടമാണ് bar association. Bar council of Kerala എന്ന് പറഞ്ഞാൽ സെയിമാണ്, പകരം ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടാൽ ഹൈക്കോടതിയിലെ സംസ്ഥാന തലത്തിൽ സ്റ്റേറ്റ് വൈസിൽ ഹൈക്കോടതി തലത്തിൽ ഉള്ള അഭിഭാഷകരുടെ ഒരു സംഘമാണ്, കൂട്ടായ്മയാണ്, സംഘടനയാണ് ബാർ കൗൺസിൽ ഓഫ് കേരള. അത് റെപ്രസെൻറ്റേറ്റീവ് തിരഞ്ഞെടുക്കാനുള്ള വോട്ടിംഗ് വരുമ്പോൾ ഈ ബാർ അസോസിയേഷനുകളിൽ നിന്നെല്ലാം അതിന് ആനുപാതിക പ്രാതിനിധ്യ പ്രകാരമാണ് തെരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. അതിൽ വോട്ടവകാശം ബാർ അസോസിയേഷൻ മെമ്പർമാർക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ് bar council of Kerala അതിൻ്റെ നാഷണൽ തലത്തിലുള്ള ഒരു ബോഡി.
Bar council of India എന്ന് പറയുന്നത് ഇങ്ങനെ സംസ്ഥാനങ്ങളിലുള്ള
ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നാഷണൽ ലെവലിലുള്ള ഒരു ബോഡിയാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ.
ഇപ്പം അതുപോലെ തന്നെ സാധാരണക്കാർ ഇപ്പോൾ ഈ ഒരു അക്കാഡമിക് ഇയറിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് നമ്മളുള്ളത്.
അതെ അതെ.
ചില ആളുകൾക്കൊക്കെ സംശയം ഉണ്ടാവും, എനിക്ക് വക്കീൽ ആയി, ഞാൻ വക്കീലായി കഴിഞ്ഞാൽ എനിക്ക് മജിസ്ട്രേറ്റ് ആവാൻ പറ്റുമോ, ഞാൻ ഏത് കോടതിൻ്റെ ഇതിൽ അതിനെന്തൊക്കെ ഉള്ളത്, പി എസ് സി ആണോ യു പി എസ് സി ആണോ ഇതിൻ്റെ ടെസ്റ്റ് നടത്തുന്നത്, അതോ കോടതിയാണോ നടത്തുന്നത് എന്നൊക്കെയുള്ള സ്വാഭാവിക സംശയങ്ങൾ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ഒരു ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത, ഒരു മജിസ്ട്രേറ്റ് ആവാനുള്ള അടിസ്ഥാന യോഗ്യത എന്താണ്, അതെങ്ങനെയാണ് ടെസ്റ്റ് നടക്കുന്നത്, ആർക്കൊക്കെ ആവാൻ പറ്റും?
ഇത് പറയുമ്പോൾ കുറച്ച് താഴ്ന്നു പറയാൻ തോന്നുന്നു. കാരണം നമുക്കിപ്പോൾ ഒരു എൽ എൽ ബി എടുക്കാൻ ബേസിക്കായിട്ട് വേണ്ടത് പ്ലസ് ടു ആണ്. പ്ലസ് ടു കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് ഇയർ എൽ എൽ ബിയിൽ അഡ്മിഷൻ കിട്ടും. ഡിഗ്രി കഴിഞ്ഞിട്ട് നമുക്ക് എൽ എൽ ബിക്ക് പോകാം. ഡിഗ്രി കഴിഞ്ഞപ്പോൾ three year L L B, അതായത് മൂന്ന് വർഷം എടുത്തുകൊണ്ട് നമുക്ക് എൽ എൽ ബി കിട്ടും. അതാണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു വ്യത്യാസം. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഫൈവ് ഇയർ അഞ്ച് കൊല്ലം പഠിക്കുക, ഡിഗ്രി കഴിഞ്ഞപ്പോൾ മൂന്ന് കൊല്ലം പഠിക്കുക, ഒരാൾക്ക് അഭിഭാഷകനാവാം. മജിസ്ട്രേറ്റ് ആവാനുള്ളതിൻ്റെ ഏറ്റവും എന്താ പറയുക, സംഘടനയുടെ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയില്ല പല അഭിഭാഷകർ പങ്കുവെക്കുന്നൊരു കാര്യം, ഒരു എക്സ്പീരിയൻസും വേണ്ട. നമ്മളിപ്പോൾ ഒരു ചെറിയ ജോബിന് പോലും എക്സ്പീരിയൻസ് ചോദിക്കുന്ന നാട്ടിൽ ഒരു മജിസ്ട്രേറ്റ് ആവാൻ ഒരു എക്സ്പീരിയൻസും വേണ്ട എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഒരാൾ എൽ എൽ ബി പാസ്സായി വന്ന ആൾക്ക് തൊട്ടടുത്ത് വരുന്ന മജിസ്ട്രേറ്റ് ടെസ്റ്റിൽ ആൾക്ക് ഒരു പരീക്ഷ എഴുതാൻ പറ്റും. അതിലയാൾ മാർക്ക് വാങ്ങി റാങ്ക് വാങ്ങി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് മജിസ്ട്രേറ്റായിട്ട് വരാൻ പറ്റും. ഒന്ന്. രണ്ട്, ജില്ലാ കോടതികൾ ഇതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് ജില്ലാ ജഡ്ജ് ആവാനും ഇപ്പോൾ പരീക്ഷകളുണ്ട്. ആ പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ട് അതിൽ റാങ്ക് വാങ്ങുന്ന ആളുകൾക്ക് നേരിട്ട് ജില്ലാ ജഡ്ജാവാൻ സാധിക്കും. പിന്നെ ഹൈക്കോടതിയും സുപ്രീം കോടതി നിങ്ങൾക്ക് അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. അവിടെ ഇങ്ങനെ പ്രൊമോഷൻ വഴി വരുന്ന ആളുകൾക്ക് പുറമെ പ്രാക്ടീസിങ് ലോയേഴ്സ് ആ ബാറിലെ അല്ലെങ്കിൽ ആ ഹൈക്കോടതിയിലെ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകർക്കിടയിൽ നിന്നും കണ്ട് നമ്മുടെ കൊളീജിയം കണ്ടെത്തുന്ന ആളുകളെ ഡയറക്റ്റായിട്ട് ജഡ്ജിമാരാക്കുന്ന സിസ്റ്റമുണ്ട്. ഇത് മൂന്ന് തരത്തിലാണ് ഇപ്പം നിലവിൽ നമ്മുടെ നാട്ടിൽ ഒരു ഒരു മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഒരു ജഡ്ജ്.
ഒരാൾ എൽ എൽ ബി പാസ്സായാലും അയാൾ അഭിഭാഷകനാകുന്നത് കോടതിയിൽ വെച്ച് ഓത്തെടുക്കുന്നതിലൂടെയാണ്.
അതെ, കോടതിയിലല്ല, നമ്മൾ എവിടെയാണോ എൻറോൾ ചെയ്യുന്ന ബാർ കൗൺസിൽ ഓഫ് കേരളയിലാണ്.
അത് ഹൈക്കോടതിയിൽ മാത്രമല്ല. ആ
നമ്മളിപ്പോൾ കേരളത്തിലെ ഒരു അഭിഭാഷകനെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾ എൻറോൾ ചെയ്യേണ്ടത് നമ്മുടെ ബാർ കൗൺസിൽ ഓഫ് കേരള മുമ്പാകെയാണ്. ആ എൻറോൾമെൻറ്റാണ് അഭിഭാഷകനാകാനുള്ള അടിസ്ഥാനപരമായ യോഗ്യത. ബാർ അസോസിയേഷൻ മെമ്പർ ആയില്ല എന്ന് കരുതിയിട്ട് ഒരാൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കില്ല എന്ന പ്രശ്നമില്ല. ബാർ കൗൺസിൽ അല്ല ബാർ അസോസിയേഷൻ മെമ്പർ ആവാതെയും വേണമെങ്കിൽ ഒരു വക്കീലിന് ഒരു കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാം. അത് ചെയ്യാൻ വക്കീലാവാനുള്ള യോഗ്യത ബാർ കൗൺസിൽ ഓഫ് കേരള നടക്കുന്ന എൻറോൾമെൻറ്റാണ്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ജനപ്രതിനിധി കൂടിയാണല്ലോ, ഒരു നഗരസഭാ കൗൺസിലർ കൂടിയാണ്. ഇത് അതും ഒരു തിരക്കിട്ട ജോലിയാണ്, അഭിഭാഷക വൃത്തിയും ഒരു തിരക്കിട്ട ജോലിയാണ്. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ഒന്നിച്ചു കൊണ്ടുവന്നത്?
അല്ല, ഞാനിപ്പോൾ എൻ്റെ ഒരു പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് പറയല്ല, നിങ്ങൾക്ക് അത് വളരെ ചെറുതായിട്ട് ചോദിക്കുമ്പോഴും ഏയ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ കൊണ്ടു നടന്ന ആളുകളെല്ലാം അഭിഭാഷകരായിരുന്നു. അത് മഹാത്മാഗാന്ധി ആയാലും സർദാർ വല്ലഭായ് പട്ടേലായാലും ജവഹർലാൽ നെഹ്റു ആയാലും ഇന്ത്യയുടെ അതെ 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 രാജ്യത്തിൻ്റെ ഒരു നിർമ്മിതിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം.
അതെ അതെ, കൂടുതൽ രാഷ്ട്രീയക്കാർ അഭിഭാഷകരാണ്.
ഇന്നെത്രത്തോളം അത് ടാലിയാവും എന്നുള്ളത് എനിക്ക് നിങ്ങളുടെ ചോദ്യം ചോദിച്ചപ്പോൾ പക്ഷേ എനിക്ക് ഉത്തരം പറയാൻ കുറച്ച് പ്രയാസമാവും. പക്ഷേ രാജ്യത്തിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു കാലത്ത് ചെയ്തുകൊണ്ട് നടത്തിക്കൊണ്ടുപോയിരുന്നതൊക്കെ അഭിഭാഷകരാണ്. ഞാൻ എന്നെ പേഴ്സണലി ബന്ധപ്പെടുത്തി പറയല്ല.
അതെ
പിന്നെ രണ്ടും കൽപ്പറ്റയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നഗരസഭാ കാര്യാലയം കൽപ്പറ്റയാണ്, എൻ്റെ ഞാൻ മത്സരിച്ച കൽപ്പറ്റയാണ്, എൻ്റെ കോടതി ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കോടതിയും കൽപ്പറ്റയാണ്.
അതെ,
അപ്പോൾ എല്ലാം ഒരു ടൗണിൻ്റെ അകത്ത് തന്നെ ആയതുകൊണ്ട് ഏറെക്കുറെ കുഴപ്പമില്ലാതെ കൊണ്ടു നടക്കാൻ പോകുന്നുണ്ട്.
നമ്മളെ സംബന്ധിച്ചൊരു സൗകര്യമുണ്ട്.
അതെ അതെ,
ഒപ്പം ഈ രാഷ്ട്രീയ പ്രവർത്തനം കൂടി കുറച്ചൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കൂടി സമയം കിട്ടാറുണ്ടോ?
ഉണ്ട് ഉണ്ട്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഒരു പ്രാക്ടീസിങ് ലോയർ എന്നുള്ളതൊക്കെ നമ്മുടെ കോടതിയിലെ നമ്മുടെ ഓഫീസ് വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്, പൊതുപ്രവർത്തനം നന്നായിട്ട് പോകുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഒരു ജോബിലൊക്കെ നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ് നല്ലതെന്നൊരു അഭിപ്രായം എനിക്കുള്ളത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണ് ആളുകൾക്ക് അറിയുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരു ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് നഗരസഭയിൽ നിന്ന് കിട്ടുക. ഞാൻ ഈ ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ മാത്രം വാങ്ങി എൻ്റെ പ്രാക്ടീസ്, അല്ലെങ്കിൽ പ്രാക്ടീസ് മീൻസ് ഞാൻ വക്കീലായതുകൊണ്ടല്ലോ കേട്ടോ, ഒരു ജോബ് ഒഴിവാക്കി ഞാൻ ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ ഒന്നുകിൽ എൻ്റെ വീട് പട്ടിണിയാവണം, അല്ലെങ്കിൽ ഞാൻ വല്ല അഴിമതി നടത്തിയോ മറ്റോ നടത്തി പൈസ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഒരു ജോലിയുള്ള ആൾ രാഷ്ട്രീയ, ഞാനല്ല, എന്നെ ഞാൻ വീണ്ടും അത് ആവർത്തിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ അല്ല ഇതിന് മറുപടി പറഞ്ഞത്.
അതെ, ഈ മേഖലയിലുള്ള മറ്റുള്ളവർ
ഈ ഒരു ഈ ആ അതെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒരു വരുമാന മാർഗം കൂടി ഉണ്ടെങ്കിൽ നന്നാവും എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിപ്പോൾ വയനാട് ജില്ലയിൽ ഇപ്പോൾ ഏറ്റവും വിവാദമായ ഒരു കേസ് നിങ്ങളെ കൽപ്പറ്റ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അടുത്ത് മാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായി. നിങ്ങൾ വണ്ടി വിളിച്ച് എല്ലാവരും കൂടെ ലോകായുക്തയ്ക്ക് പോയി.
അതെ അതെ
എന്താണ് അങ്ങനെ ഒരു നിങ്ങളൊക്കെ ഒരു നിയമവിദഗ്ധരൊക്കെ ആയിട്ടും ഇങ്ങനെ സംഭവിച്ചതെന്താണ്?
അതല്ല, അത് പിന്നെ ഒന്ന് നമ്മുടെ ഭാഗം ന്യായീകരിക്കല്ല. ഒന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നത് ലോകായുക്തയിലെ നാൽപ്പത്തി മൂന്നാമത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ടാണ് പോകുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഈ ചർച്ചയ്ക്കിരിക്കുന്ന ദിവസം ബത്തേരി നഗരസഭ അവിടെ ഹിയറിങ്ങിൽ പങ്കെടുക്കുകയാണ്.
അതൊന്നും വാർത്തയായിട്ടില്ല.
അതൊന്നും വാർത്തയല്ല. ഇരുപത്തൊന്ന് മുതൽ നമ്മൾ കൗൺസിലറായിട്ട് വരുന്നത് ഇരുപത് ഡിസംബറിലാണ്. ഇരുപത് മുതൽ ഇരുപത്തൊന്ന് മുതൽ നമ്മളിത് കൊടുക്കേണ്ടതുണ്ട്. ഇരുപത്തൊന്നിൽ സാധാരണഗതിയിൽ ഇങ്ങനെ ഇപ്പോൾ എൽ എസ് ജി ഡിയിലായാലും ലോകായുക്തയിലൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ കൊടുക്കാൻ വരുന്ന സമയത്ത് ഒരു ഇൻറ്റിമേഷൻ വരും. ഈ പർട്ടിക്കുലർ ഓഫീസർ ഇൻറ്റിമേഷൻ വരും, ഇത്ര ദിവസം സമർപ്പിക്കണം.
ഇത് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചില്ല, കണക്ക് കൊടുത്തില്ല എന്നാണോ നിങ്ങൾക്ക്?
വരവ് ചെലവല്ല, അത് നമ്മൾ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കൊടുക്കുന്നത് വേറെ തന്നെയാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ആസ്തിയും നിലവിലുള്ള നമ്മുടെ വരുമാനവും.
കൗൺസിലറുടെ
അത് കൗൺസിലർ എന്നല്ല, നമ്മൾ കൗൺസിലറായിരിക്കുന്ന സമയത്ത് എത്ര ആസ്തിയുണ്ട്, ഏതൊക്കെ വസ്തുക്കളുണ്ട്, നമുക്ക് ഏതെങ്കിലും അത്തരത്തിലുള്ള നമ്മുടെ വരുമാനം, നമ്മുടെ ആസ്തികളും എല്ലാ കൊല്ലവും ലോകായുക്ത മുമ്പേ ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോമിൽ നമ്മൾ കൊടുക്കണം. അപ്പോൾ അഫിഡേറ്റ് പോലെ.
അഫിഡവിറ്റ് പോലെ
അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ കൊടുത്തില്ലാന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ കൊല്ലവും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ലോകായുക്തയുടെ പ്രൊസീഡിങ്ങുമായി നമുക്കൊരു നോട്ടീസ് അയച്ചു. അതിനവിടെ പോയിട്ട് പേഴ്സണലി പോയിട്ട് കൊടുക്കണം എന്നുള്ളൊരു ഡയറക്ഷൻ വന്നു. പോകാൻ ആലോചിച്ചപ്പോൾ ഇതിൽ മറ്റൊന്നും ഇല്ല, എല്ലാ കൗൺസിലർമാരും ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞു.
ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നിച്ചു പോയി.
ആ ഇരുപത്തെട്ട് കൗൺസിലർമാർക്കുള്ള നോട്ടീസാണ് ഞാൻ പറഞ്ഞല്ലോ. ബത്തേരി നിയമ പിന്നെ പിന്നെ നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാർക്കുണ്ട്. നമുക്ക് ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ സ്വന്തം പൈസ എടുത്ത് ഞങ്ങൾ ഒരു ഒരു വണ്ടി വിളിച്ച് ഒന്നിച്ച് പോയി. അതെന്തിനിത്ര വിവാദമായി എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
അതെ, നിങ്ങൾ പോയപ്പോൾ ഇവിടെയും വാർത്ത, നിങ്ങൾ ചെന്നപ്പോൾ തിരുവനന്തപുരത്തും വാർത്തയായി എന്നാണ് പറയുന്നത്.
അതെ, കുറേ ആളുകൾ അത് എന്നോട് തന്നെ പേഴ്സണൽ വിളിച്ച് ചോദിച്ചത്, നിങ്ങളെന്തോ വരുമാനമൊക്കെ ഉണ്ടാക്കിയിട്ട് കണക്ക് കാണിക്കാത്തതുകൊണ്ട് നിങ്ങളെ ലോകായുക്ത കേസെടുത്ത് വിളിച്ചു എന്ന രൂപത്തിലാണ് പല ആളുകളും അതിനെപ്പറ്റി പറഞ്ഞത്. ലോകായുക്തയിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവം എന്ന് കരുതിയാൽ അവിടെ പിന്നെ പ്രിസൈഡിങ് ഓഫീസർ ചോദിച്ചത്, നിങ്ങൾ ഒരു ഒരു ജുഡീഷ്യൽ ഫോറം നോട്ടീസ് കിട്ടി വരുമ്പോൾ ഇങ്ങനെ നാട് നീളെ പരസ്യമൊക്കെ കൊടുത്ത് ചാനലുകാരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണോ നിങ്ങൾ വരേണ്ടതെന്നുള്ളൊരു രൂപത്തിൽ അവിടെ ചോദിച്ചത്. സത്യത്തിൽ ഞങ്ങളിതെന്തോ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ചെയ്തതുപോലെയാണ് ലോകായുക്തത് മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ.
സത്യത്തിൽ ശത്രുക്കളാരോ ഇതെന്തോ ഒരു തരത്തിലൊരു വാർത്തയ്ക്ക് സാധ്യത സാധ്യതയുണ്ടെന്ന് കരുതി കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ഏതായാലും നമ്മുടെ സമയം അവസാനിക്കാറായി. കുറേ കാര്യം വയനാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നിങ്ങളൊരു വലതുപക്ഷ രാഷ്ട്രീയക്കാരൻ കൂടിയായതുകൊണ്ട് ചോദിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് എം പി ആയ ശേഷം രാജിവെച്ചു. ഇനി പ്രിയങ്ക ഗാന്ധി വരികയാണ്. മറ്റ് സ്ഥാനാർത്ഥികൾ എൻ ഡി എയുടെയും എൽ ഡി എഫിൻ്റെയും വരാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈ പ്രിയങ്ക ഈ രാഹുൽ ഗാന്ധി രാജിവെച്ചതിൻ്റെ ഒരു വിഷമം ജനങ്ങൾക്കുണ്ടല്ലോ. ആ ഒരു ഇത് ഈ പ്രിയങ്കയുടെ ഇലക്ഷനിൽ പ്രതിഫലിക്കും തോന്നുന്നുണ്ടോ?
അല്ല, ഞാനത് ഈ ഇലക്ഷൻ്റെ തുടക്കം മുതലേ നമ്മളെപ്പോലെയുള്ള ആളുകൾ തുടക്കത്തിൽ ആശങ്കയായി പങ്കുവച്ചൊരു കാര്യമാണ് ഇത്. പക്ഷേ ഇതിൻ്റെ ഒരു റിസൾട്ട് വന്നപ്പോൾ മനസ്സിലായൊരു കാര്യം, കൃത്യമായിട്ട് ആളുകൾ ഇതിൻ്റെ ഒരു പൊളിറ്റിക്സ് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. രാജ്യത്തിന് നിലവിലുള്ള ഒരു ഒരവസ്ഥ, അതിനകത്തുള്ള പിന്നെ ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകൾ, ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ, ഇതൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുക അല്ലെങ്കിൽ ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു മുഖം, നമുക്ക് ഒരു ഒരു കേന്ദ്രത്തിലായാലും ഒരു ഒരു മുഖം നമുക്ക് വേണമല്ലോ. ആര് നമ്മളെ ആര് രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് രാജ്യത്തെ നയിക്കാൻ ആരുണ്ട്?
അതിന് ഇടതോ വലതോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, അതിന് കാണിക്കാൻ കഴിയുന്ന ഒരു ഫേസ് രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റൊരു ചോയ്സ് ഇല്ല. അത് ഏതൊരു മിനിമം പൊളിറ്റിക്സ് വിലയിരുത്തുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. അത് ജനങ്ങളും കൃത്യമായി, ഞാനൊക്കെ മനസ്സിലാക്കുന്ന പോലെ ഞങ്ങളെ രാഷ്ട്രീയക്കാർ മാത്രമായിരിക്കും ഇത് വിലയിരുത്തുക എന്നൊരു ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ഈ ജനങ്ങളെ പറ്റി ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ വളരെ കൃത്യമായിട്ട് ഒരു പക്ഷേ നമുക്കറിയാലോ, ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ, വയനാട് ജില്ലയിൽ ഈ ഒരു സാഹചര്യത്തിലും രാജിവെക്കുമെന്നൊരു ഒരു വലിയ പ്രചരണം നടന്ന സമയത്ത്, അല്ലെങ്കിൽ അഞ്ച് വർഷം വന്ന് രാഹുൽ ഗാന്ധി വന്നതുകൊണ്ട് വലിയ നെഗറ്റീവ് ഉണ്ടായെന്ന് പറയുന്ന പറയുന്ന സമയത്ത് ഒരു മൂന്നര ലക്ഷം വോട്ടിലേക്കൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ ഈ കൃത്യമായി രാജ്യം ആഗ്രഹിക്കുന്ന ആ രാഷ്ട്രീയം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പ്രിയങ്ക ഗാന്ധിയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി നല്ല രൂപത്തിൽ സ്വീകരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
ഓക്കെ, നമ്മൾ ഈ നിയമത്തിൻ്റെ വഴിയിലേക്ക് വന്ന, കോടതി കാര്യങ്ങളിലേക്ക് വന്നാൽ സാധാരണ ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്താൻ വേണ്ടി കോടതി തന്നെയും നേരിട്ട് പലവിധ ബോധവൽക്കരണ പരിപാടികളൊക്കെയും നടത്താറുണ്ട്.
അതെ അതെ.
പല നിയമങ്ങളെ പറ്റിയുമുള്ള നിങ്ങളുടെ നേതൃത്വത്തിലും സംഘടനാപരമായും ഒക്കെ ഇത് നടക്കാറുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ചില ചില ആളുകളൊക്കെ ഇപ്പോഴും ചതിക്കപ്പെടുന്നു, ചിലരൊക്കെ ഇപ്പോഴും കെണിയിൽപ്പെടുന്നൊരവസ്ഥയുണ്ട്. ഇതിനൊരു പരിഹാരം എന്തായിരിക്കും?
അല്ല, പോയി പോയി സത്യത്തിൽ ഇതിന് ആവശ്യത്തിലേറെ അവയർനെസ് വരുന്ന രൂപത്തിലാണ് കാര്യം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പം നമുക്ക് D L S, district legal service authority, taluk legal service authority എന്നൊക്കെ പറഞ്ഞ സംവിധാനങ്ങൾ സ്ത്രീകൾക്ക് പൂർണ്ണമായും സൗജന്യമായി, കുട്ടികൾക്ക് പൂർണ്ണമായും സൗജന്യമായി, പുരുഷന്മാർക്ക് അവരുടെ വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും സൗജന്യമായി നിയമസഹായം കൊടുക്കുന്ന സംവിധാനം വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. ആ സംവിധാനം നടന്നിരിക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡിഫൻസ് ലോയേഴ്സ് കൊണ്ട് കുറച്ച് വക്കീലന്മാരെ സർക്കാർ ശമ്പളം കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അതായത് പ്രതിക്ക് വേണ്ടിയിട്ട് സർക്കാർ ശമ്പളം കൊടുത്തിട്ട് ചില വക്കീലന്മാരെ ഇരുത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ വാദിക്ക് വേണ്ടി വാദിക്കുന്ന പ്രോസിക്യൂട്ടർക്കും പ്രതിക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലിനും സർക്കാർ ഖജനാവിൽ നിന്ന് പണം കൊടുക്കുന്ന, അത് ആ തരത്തിൽ പറയുമ്പോൾ നിയമവിരുദ്ധമായ ഒരു കാര്യം. ഞങ്ങൾ അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അഭിഭാഷകരുടെ എന്താ പറയുക ജീവിതം തന്നെ, സാഹചര്യം തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ. കാരണം വാദിക്കും പ്രതിക്കും വേണ്ടി ഫീസ് കൊടുത്ത് വക്കീലന്മാർ സർക്കാർ ഇരുത്തുന്ന അത്രമേൽ അത് പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളത് മാറിയിട്ട് പ്രതിയെ പോയി പിന്നെ ശമ്പളം കൊടുത്ത് സഹായിക്കുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അവയർനെസ് ഇനിയും വേണ്ട മേഖലകൾ ഇഷ്ടം പോലെ ഉണ്ട്. പ്രത്യേകിച്ച് ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ, നിയമം അറിയാത്തതിൻ്റെ പേരിൽ നിയമ സഹായം അല്ല പിന്നെ അവൈൽ ചെയ്യാൻ കഴിയാത്ത ഒരുപാട് പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുണ്ട്. അവർക്കിടയിൽ ഇനിയും അവബോധം എത്തേണ്ടതുണ്ട്. എന്നാലും പഴയ കാലത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു വലിയ രൂപത്തിലുള്ള അവയർനെസ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. സാധാരണ ജനങ്ങളോട് അവർ അഭിഭാഷകൻ എന്ന നിലയിൽ ഈ കോടതി വ്യവഹാരങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിൽ സാധാരണ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
രണ്ട് എനിക്ക് പറയാം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ മനഃപൂർവ്വം അറിഞ്ഞ് ക്രൈമിൽ ഉൾപ്പെടുന്ന ആളുകളുണ്ട്. അവരെ നമുക്ക് പ്രത്യേകിച്ച് അവരെ വേറെ അവബോധമൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോഴും പ്രത്യേകിച്ച് അവർക്ക് നമുക്കൊന്നും കൊടുക്കാനും പറയാനുമില്ല.
ഒറ്റ
കാരണം they are criminals എന്ന് പറയാൻ പറ്റുന്ന ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ. എന്നാൽ എനിക്ക് പറയാനുള്ള കാര്യം, കുറേ ആളുകൾ നിയമത്തിൻ്റെ അറിവില്ലായ്മ മൂലം പോയി പല കേസുകളിലും പ്രതിയാവുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന്, എൻ്റെ വണ്ടിയിൽ ഒരാൾ യാത്ര ചെയ്യുകയാണ്. അയാളൊരു മയക്കുമരുന്ന്, ഒരു എൻ ഡി പി എസ് കേസിൽ വലിയ കുറ്റമാകുന്ന മയ മയക്കുമരുന്ന് ക്യാരി ചെയ്യാണ്. എനിക്കറിയാം ഇയാളടുത്ത് കുറച്ച് കുഴപ്പമുള്ള ആളാണെന്ന്. പക്ഷേ ഞാൻ അയാളെൻ്റെ വണ്ടിയിൽ കയറ്റി അല്ലെങ്കിൽ അയാളുടെ ബാഗ് എൻ്റെ വണ്ടിയിൽ വെച്ച് യാത്ര ചെയ്യുമ്പോൾ അത് ഒരു ഒരു പോലീസ് റെയ്ഡിൻ്റെ ഭാഗമായിട്ട് പിടിക്കപ്പെടുമ്പോൾ ഞാൻ പ്രതിയാക്കപ്പെടുകയും എൻ്റെ വണ്ടി നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥ. അത്ര ഞാൻ ചെറിയ ഉദാഹരണം പറയാം. N D P S case നിയമത്തിൻ്റെ പരിചയമില്ല, നിയമം അറിയാത്തത് കൊണ്ട് പെട്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് അവരെയാണ് അത്തരം ആളുകളെ ഒരു അവയർനെസ് കൊടുത്ത്, അല്ലെങ്കിൽ ഞാൻ പറയും എനിക്കൊരു വണ്ടിയുണ്ട്, അപ്പോൾ എൻ്റെ സുഹൃത്തോ അല്ലെങ്കിൽ സു- ഒരു ലൈസൻസ് ഇല്ലാത്ത സുഹൃത്ത് വണ്ടി കൊണ്ടുപോവാണ്, ഞാൻ എൻ്റെ സുഹൃത്തിന് കൊടുക്കുന്ന സഹായമായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷേ അതുകൊണ്ടുണ്ടാകാവുന്ന ഭവിഷ്യത്ത് അതിഭീകരമാണ്.
ഭവിഷ്യത്തുകൾ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നത് ക്രിമിനൽ ആക്ടിവിറ്റി കൊണ്ട് പോയി പെടുന്നവരല്ല, നിയമം അറിയാത്തത് കൊണ്ട് പോയി പെടുന്ന ആളുകൾക്ക് ആ മേഖലയിൽ കുറച്ചുകൂടി നല്ല ആ, ബോധവൽക്കരണം വേണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അഡ്വക്കേറ്റ് എ പി മുസ്തഫ സംസാരിച്ചതുപോലെ തന്നെ നിയമത്തിൻ്റെ ബോധവൽക്കരണമൊക്കെ ഉണ്ട്, നിയമ പല നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം നമുക്കെല്ലാവർക്കുമുണ്ട്. എങ്കിലും ചില സന്ദർഭങ്ങളിലൊക്കെ കെണിയിൽപ്പെട്ട് പോകാറുണ്ട് ആളുകളൊക്കെ. അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ഒഴിവാക്കാൻ നിയമത്തെക്കുറിച്ചുള്ള കൂടുതൽ ഒരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അങ്ങനെ ഇവരെ പോലുള്ള വിദഗ്ധരായ ആളുകളിൽ നിന്നുള്ള നിയമോപദേശങ്ങളൊക്കെ തേടാൻ നമുക്ക് സാധിക്കും. ആ നമ്മുടെ പരിസരത്തും സുഹൃത്ത് വലയത്തിലുമൊക്കെ ഉള്ളവരിൽ നിന്ന് നിയമസഹായങ്ങളൊക്കെ തേടുക. അങ്ങനെ സുരക്ഷിതമായ ഒരു ജീവിതം, അനീതി ഇല്ലാത്ത നീതിപൂർവകമായ ഒരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും ഓരോ പൗരന്മാർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതുപോലുള്ള ആളുകളുടെയൊക്കെ സേവനം അതിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.